Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതിക്ക് അരപ്പവൻ്റെ താലിമാലയെ കിട്ടിയുള്ളൂ. അച്ഛനോട് പറഞ്ഞ് ലക്ഷങ്ങൾ വില വരുന്ന സ്വർണം മേടിച്ചുകൊണ്ട് വന്നോന്നും പറഞ്ഞ് ശ്രുതിയെ ചാട്ടെ കയറ്റിയിട്ട് നമ്മുടെ ചന്ദ്രമതി അവിടുന്ന് പോയി. ഇനി ഇത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ശ്രുതി അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ശരത്തും ആന്റണി ചേട്ടനൊക്കെ കൂടെ ബൈക്കിൽ ഇങ്ങനെ വരുക കേട്ടോ. അപ്പോൾ ശരത്താണെങ്കിൽ പേടിച്ച് പറിച്ച് മാറി നിൽക്കാൻ ശ്രമിക്കുമ്പം നീ എന്തിനാടാ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ആന്റണി ചേട്ടൻ ചോദിച്ചു. പേടിച്ചിട്ടൊന്നുമല്ല, നിങ്ങൾ ചെല്ല, ഞാൻ ഇവിടെ നിന്നോളാമെന്ന് ശരത്ത് പറയണു. ശരി വാടാ എന്നും പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ളവരെ വിളിച്ചോണ്ട് പോകും. കാറിന്റെ സ്ഥലത്തേക്കാണ് പോകുന്നത്, അതും നമ്മുടെ മഹേഷിനെ കാണാൻ. അപ്പൊ ആന്റണി മഹേഷിനെ കണ്ടപ്പോൾ പേടിച്ചു, ദൈവമേ ആന്റണി വരുന്നുണ്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവർ പേടിച്ച് പറിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ഇവിടെ വണ്ടിക്കാരെല്ലാവരും കൂടെ ഇങ്ങനെ കൂടി നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും എൻ്റെ ഓഫീസിലേക്ക് വരില്ലല്ലേ, എന്നെ ഇങ്ങോട്ട് വരുത്തിക്കണം, എല്ലാവരും പൈസ എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് അദ്ദേഹം ദേഷ്യപ്പെടുക. മഹേഷും ബൈജു മാത്രം മാറി നിൽക്കുക, അതുങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. അവരിങ്ങനെ പേടിച്ച് പറിച്ചിങ്ങനെ മാറി നിൽക്കുന്നു. ഇയാൾ വന്ന് പൈസ മേടിച്ച് എല്ലാം എണ്ണിയൊക്കെ നോക്കുക, എല്ലാം സെറ്റാണ്. എന്നിട്ട് മഹേഷിനോട് കാശ് എടുക്കാൻ പറഞ്ഞു. മഹേഷ് അന്നേരം ആന്റണി ഇപ്പം തരാൻ എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തരാം എന്ന് മഹേഷ് പറഞ്ഞു. അപ്പം നീ ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് കുറേ ആയല്ലോ, ഏ നാളെ നാളെ എന്ന് പറയുന്നത് തരാതെ കാശ് എവിടെയാടാന്ന് ചോദിച്ചു. ദേഷ്യപ്പെടും അദ്ദേഹം. അപ്പം നീ തന്നെ കളിപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. ശരത്ത് പറഞ്ഞിട്ടാ അന്ന് ഞാൻ നിന്നെ വെറുതെ വിട്ടത്, കളിക്കാതെ കാശ് എടുക്കടാന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. ആന്റണി എൻ്റെ കയ്യിലിപ്പോൾ കാശില്ല, കുറച്ച് കാശ് വരാനുണ്ടായിരുന്നു, അത് വന്നില്ല അതാ എന്ന് പറഞ്ഞു. എപ്പോഴും എന്തെങ്കിലും കാരണം പറയാൻ നിനക്കുണ്ടാകുമല്ലോ, നാളെ ഞാൻ വരും, അപ്പൊ പലിശ കാശ് എനിക്ക് തന്നിരിക്കണമെന്ന് പറഞ്ഞ് ആന്റണി അവിടുന്ന് പോയി. പിന്നെ മഹേഷ് ആണെങ്കിൽ ആകെ ആ ഒരു ഇതിൽ നിൽക്കും. അപ്പം നിനക്ക് ഇത്രയും ആവശ്യമുണ്ടെങ്കിൽ നീ എന്തിനാടാ സച്ചിക്ക് ആ പൈസ കൊടുത്തതെന്ന് ബൈജു ചോദിച്ചു. എൻ്റെ ആവശ്യത്തെക്കാൾ എനിക്ക് വലുത് അവൻ്റെ ആവശ്യമാണടാ, അപ്പൊ നാളെ അവൻ വരുമെന്ന് പറഞ്ഞില്ലേടാ, എന്ത് നീ എങ്ങനെ കാശ് കൊടുക്കും എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പം മഹേഷ് അവിടെ നിന്ന് എന്തെങ്കിലും വഴി കാണുമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാനപ്പെട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ രേവതി അടുക്കളയിൽ ഭയങ്കര ജോലിയാട്ടോ. അപ്പോഴത്തേക്കും ചന്ദ്രമതി കഴിഞ്ഞില്ലേ ഇതുവരെ എന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് ചെന്നു. രേവതി കിടന്ന് അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, ഓടിപ്പിടിച്ച് പണി ചെയ്യുക. അപ്പൊ പുതുപ്പെണ്ണാണെന്നാണോ നിന്റെ വിചാരം, നിന്റെ ആട്ടോരിത്തിരി കൂടുന്നുണ്ടെന്നും പറഞ്ഞ് ചെല്ലുക. സച്ചിയെ വരച്ച വരയിൽ നിർത്തിയിരിക്കുകയല്ലേ, നീ പറയുന്നത് എന്തും അനുസരിക്കുന്ന നിലയിലേക്ക് നീ അവനെ മാറ്റിയെടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതിയുടെ പിന്നാലെ നടന്നിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, പണി ചെയ്യാൻ പോലും സമ്മതിക്കാതെ. രേവതിയാണ് ഇതിട്ട് മൈൻഡ് ചെയ്യുന്നുമില്ല. അപ്പോൾ എന്നോടുള്ള വാശിക്കല്ലേ നീ അവനെ ക്ഷേത്രത്തിൽ കൂട്ടിക്കൊണ്ട് പോയി താലി കെട്ടിച്ചതെന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോൾ, എന്ത് വാശിയാമേ, ക്ഷേത്രത്തിൽ വെച്ച് എൻ്റെ ഭർത്താവിൻ്റെ കൈ കൊണ്ട് എൻ്റെ കഴുത്തിൽ താലി കെട്ടണം എന്ന ആഗ്രഹം കൊണ്ട് കെട്ടിച്ചതാണെന്ന കാര്യം രേവതി അന്നേരം പറഞ്ഞു. എൻ്റെ മുന്നിൽ നീ ശപഥം ചെയ്തിരുന്നല്ലോ, ഉം അതിന് നീ വിജയിച്ചു എന്ന് എന്നെ കാണിച്ചു തരാനാ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് ചന്ദ്രമതി രേവതിയോട് ചെന്ന് പറയുവാണ്. എങ്ങനെയോ കുറച്ച് സ്വർണം അവൻ വാങ്ങിത്തന്നു, ഉം എന്നെ തിരിച്ചേൽപ്പിച്ച അത്രയും സ്വർണം അവൻ വാങ്ങിച്ചു തരുമെന്നൊന്നും നീ കരുതണ്ടെന്ന് ചന്ദ്രമതി പറയുക. അവനൊരു പട്ടം പോലെയാ, ഉം.
ചെറിയൊരു കാറ്റടിച്ചാൽ മതി ദിശ മാറിപ്പോകുമെന്നും ചന്ദ്രമതി രേവതിയോട് പറയുമ്പോ പറഞ്ഞൊരു ചിരി അങ്ങ് ചിരിച്ചതേ ഉള്ളൂ രേവതി. ഇപ്പൊ തൽക്കാലത്തേക്ക് പട്ടത്തിന്റെ നൂല് നിന്റെ കയ്യിലേക്കായിരിക്കും, ആ നൂല് പൊട്ടും മോളെ, അതിനൊരു മാറ്റമില്ലെന്നും പറഞ്ഞ് ചന്ദ്രമതി പറഞ്ഞപ്പോ കുഴപ്പമില്ലമ്മേ, പട്ടം ദിശ മാറിപ്പോയാലും ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചാളാവെന്ന് രേവതി അന്നേരം പറഞ്ഞു. ആ നമുക്ക് കാണാം, ഏത് സമയം വേണമെങ്കിലും അവന്റെ ഭാവം മാറും, വേറൊരു മുഖം നിനക്ക് കാണേണ്ടി വരും. അപ്പൊ ഇതൊക്കെ അമ്മയുടെ ആഗ്രഹം മാത്രമാണ്, ഞങ്ങൾ വഴക്കടിക്കുന്നത് എന്തായാലും അമ്മയ്ക്ക് കാണണം. ഉം ആ ഒരാഗ്രഹം അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. തൽക്കാലം അമ്മ ഇവിടെ നിന്ന് പോയാ പോയി തന്നാ വലിയ ഉപകാരം, എനിക്ക് മര്യാദയ്ക്ക് ജോലി ചെയ്യാമെന്ന് ചന്ദ്രമതിയോട് പറഞ്ഞു രേവതി. അപ്പൊ നീ ഓവറാവല്ലേ, സ്വപ്നം കണ്ട് നിൽക്കാതെ പെട്ടെന്ന് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കടി എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോകുക. രേവതി അതൊന്നും മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെങ്കിലോ വർഷയും ശ്രീകാന്തും ഇറങ്ങി വരുന്നു. അപ്പോൾ സുധിയും അച്ഛനും ഒക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ രേവതി ചേച്ചി എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ അവൾ അവിടെ അടുക്കളയിൽ സ്വപ്നം കണ്ടോണ്ടിരിക്കുക, എങ്ങനെ ഫുഡ് റെഡി ആവാനാ, കുറച്ച് വൈകും, നിനക്ക് ഞാൻ ആപ്പിൾ കട്ട് ചെയ്ത് തരട്ടെ എന്ന് വർഷയോട് ചോദി വർഷയോട് ചന്ദ്രമതി ചോദിച്ചപ്പോൾ ഞാൻ നൈറ്റ് ഫ്രൂട്ട്സ് കഴിക്കാറില്ല ആൻറ്റി എന്ന് വർഷ. അപ്പോഴേക്ക് സച്ചി അങ്ങോട്ടേക്ക് വന്നു. അച്ഛാ ഇത് നോക്കിക്കേ എന്നും പറഞ്ഞ്. അപ്പൊ എല്ലാവരും വരുവാട്ടോ ഇതെന്താണെന്ന് കാണാനായിട്ട്. ഈ സമയത്ത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ആ കല്യാണ ഫോട്ടോയെ കൊണ്ടുവന്ന് കാണിച്ചേ. ആ ഇതെപ്പോഴാണ് എടുത്തതെന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ അത് കല്യാണം കഴിഞ്ഞതിന് ശേഷം എടുത്തത് അച്ഛാന്ന് സച്ചി പറഞ്ഞു കേട്ടോ. എങ്ങനെയുണ്ട് അച്ഛാ, കൊള്ളാവോ? ആ നന്നായിട്ടുണ്ടടാ, നന്നായിട്ടുണ്ട്. സിനിമാ പോസ്റ്റിലെ നായകനും നായികയും നിൽക്കുന്നത് പോലെ ഉണ്ടെന്നൊക്കെ അച്ഛൻ പറഞ്ഞു. ആണോ, അത്രയ്ക്ക് നന്നായിട്ടുണ്ടോ അച്ഛാ? പിന്നെ അല്ലാതെ അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ശ്രീകാന്ത് അച്ഛാ നോക്കട്ടെ എന്നും പറഞ്ഞു വാങ്ങിച്ചു. ശ്രീകാന്തിനും അത് വല്ലാണ്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. വർഷയും കാണിച്ചു കൊടുത്തു, വർഷയ്ക്കും ഇഷ്ടപ്പെട്ടു. നന്നായിട്ടുണ്ട് ഏട്ടാ. ഞാൻ അന്ന് കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തില്ലായിരുന്നല്ലേ? ആ അന്ന് ഫോട്ടോ എടുക്കേണ്ട അവസ്ഥയിലായിരുന്നില്ലല്ലോ എന്ന് സച്ചി അന്നേരം ശ്രീകാന്തിനോട് പറയുക. അമ്മേ ഫോട്ടോ നോക്കിക്കേ, സൂപ്പർ ആയിട്ടില്ലേ അമ്മേ? അപ്പൊ ആർക്ക് കാണണം എന്ന് പറഞ്ഞ് ചന്ദ്രമതി മൈൻഡ് പോലും ചെയ്തില്ലേ. അപ്പൊ സുധേട്ടാ നോക്കിയെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. ആ സമയത്ത് നമ്മുടെ സുധി ഇങ്ങനെ മേടിച്ച് നോക്കിയിട്ട് ഛേ ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഇല്ലല്ലോ, എടുക്കുമ്പോൾ നല്ലൊരു ക്യാമറയിൽ എടുത്തുവിടായിരുന്നു എന്ന് സുധി ചോദിക്കും. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് സച്ചി ഫോൺ തട്ടി പറിച്ചു മേടിച്ചു. നല്ല ക്ലാരിറ്റി ഉണ്ടെന്നും പറഞ്ഞു. നീ നല്ലത് പറഞ്ഞാലേ കാക്ക മലർന്നു പറക്കും എന്നും പറഞ്ഞു അന്നേരം സച്ചി. രേവതി നിനക്ക് ഫോട്ടോ കാണണ്ടേന്ന് ചോദിച്ചപ്പോൾ ആ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അത് കൊടുത്തു. രേവതിക്ക് അത് കണ്ടപ്പോൾ ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. രേവതി ഇങ്ങനെ നോക്കി മനസ്സിൽ ഒത്തിരി സന്തോഷത്തോടെ നിൽക്കുക. അപ്പൊ രേവതി ചേച്ചി ചേച്ചി ഫോട്ടോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്ന് നമ്മുടെ വർഷ പറയുമ്പോൾ ഓ പിന്നെ ഭംഗി, രാജകുമാരിയും രാജകുമാരനുമാണെന്ന രണ്ടിന്റെയും വിചാരമെന്ന് ചന്ദ്രമതി പറയാം. കാട്ടിക്കൂട്ടുന്നത് കണ്ടാ തോന്നും ലോകത്ത് ഇവർ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ എന്ന്. അമ്മയ്ക്കിതൊക്കെ പുച്ഛവാ, ഇതൊന്നും ഇഷ്ടാവില്ല. വീട്ടിലെ സ്വർണവും പണവും കൊണ്ടുവരുന്നത്, ഓടിപ്പോയി കല്യാണം കഴിക്കുന്നത്, ഇതൊക്കെയാണല്ലോ നിങ്ങൾക്കിഷ്ടം എന്ന് നമ്മുടെ സച്ചി അന്നേരം അവിടെ വെച്ചിങ്ങനെ കുത്തും കോളും വെച്ച് പറഞ്ഞു.
അന്നേരം ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, വടി കൊടുത്ത് അടി മേടിച്ചെന്ന് പറയാവല്ലോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരെ നിങ്ങളൊക്കെ തിരുത്തി നടക്കുവാണല്ലോ എന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുവാണേ. അന്നേരവും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. ആ അവളെ വിട്ട് കള സച്ചി, നീ എന്തിനാ അതൊക്കെ മൈൻഡ് ചെയ്യുന്നത്? ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഫോട്ടോ വളരെ നന്നായിട്ടുണ്ട് നമ്മുടെ അച്ഛൻ അന്നേരം അവിടെ പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ രേവതിക്ക് സന്തോഷമായി. മറ്റേതുങ്ങളുടെയൊക്കെ മുഖം ഇങ്ങനെ ഉണ്ടെന്നും പറഞ്ഞിരിക്കുക. പക്ഷെ വർഷയും ശ്രീകാന്ത് മാത്രം ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. അച്ഛാ, എൻ്റെ രേവതിയുടെയും കല്യാണ ഫോട്ടോ മാത്രം വീട്ടിലില്ലല്ലോ, ഞാനിത് ഫ്രെയിം ചെയ്ത് ഹാളിൽ തൂക്കട്ടെ എന്ന് ചോദിച്ചു. ഹാളിൽ തൂക്കാനോ? നിനക്ക് ഫോട്ടോ തൂക്കാൻ വേറെ സ്ഥലമൊന്നും ഇല്ലേന്ന് ചന്ദ്രമതി ചോദിക്കാം. അച്ഛാ, ഫോട്ടോ ഹാളിലല്ലാതെ വേറെ എവിടെ തൂക്കും എന്ന് സച്ചി ചോദിക്കുമ്പോൾ നിന്റെ മുറി കൊണ്ടുപോയി തൂക്കടാ എന്ന് പറഞ്ഞു ചന്ദ്രമതി. എന്താ ഹാളിൽ തൂക്കിയാല്? എന്തിനാ വെറുതെ ഇവിടെ തൂക്കി ചുമര് വൃത്തികേടാക്കുന്നതെന്ന് ചന്ദ്രമതി അന്നേരം ചോദിക്കാം. ഓട്ടക്കാരനും പാർലറേട്ടത്തിയുടെയും ഫോട്ടോ ഇവിടെ തൂക്കിയിട്ടുണ്ടല്ലോ, അപ്പൊ ചുമരെന്താ നിങ്ങൾക്ക് വൃത്തികേടാവത്തില്ലേന്ന് സച്ചി അന്നേരം ചോദിച്ചു. അന്നേരം ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. ദേ നാളെ ഞാൻ ഈ ഹാളിന്റെ ചുമരിൽ എന്റെയും രേവതിയുടെയും വിവാഹ ഫോട്ടോ തൂക്കിയിരിക്കും എന്ന് പറഞ്ഞ് ചന്ദ്രമതിയെ വെല്ലുവിളിക്കുക സച്ചി. ആ സമയം പറഞ്ഞ് നിൽക്കുക. ചെറിയൊരു ഫോട്ടോ തൂക്കാന്നാ കരുതിയത്, ഇനിയിപ്പോ വലിയ സൈസിലുള്ള ഫോട്ടോ ഫ്രെയിം ചെയ്ത് ഞാൻ തൂക്കുമെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറഞ്ഞു. ചന്ദ്രമതിക്ക് അതും പണിയായി. അപ്പൊ നിനക്ക് ഇഷ്ടമുള്ള ഫോ സൈസിൽ നീ ഫോട്ടോ എടുത്ത് തൂക്കടാ എന്ന് അച്ഛൻ അന്നേരം പറഞ്ഞു. ഛേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക. ചന്ദ്രമതിക്ക് അത് തിരിച്ചടിയായി. വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് എഴുന്നേറ്റ് പോയി. ചന്ദ്രമതി അന്നേരം എന്തൊക്കെയോ മുറുമുറാന്ന് ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രേവതി റൂമിലെത്തി സച്ചിക്കോ രേവതിക്കോ ആർക്കോ വേണ്ടിയിട്ട് നിലത്ത് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു. അപ്പോൾ രേവതി അതിനകത്തേക്ക് കയറിയിരുന്നു. നീ എന്തിനാ ഇവിടെ ഇത് ചെയ്യുന്നേ? മാല കോർക്കാനാണോ? മാല കോർക്കാനോ? പൂക്കളൊക്കെ മാല കോർത്ത് വിറ്റില്ലേ, അപ്പൊ ബാക്കി വന്ന കുറച്ച് പൂക്കൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് എന്ന് രേവതി പറഞ്ഞപ്പോ ആ ആ ആ അതെ അല്ലേ എന്ന് പറഞ്ഞ് നേരെ രേവതിയുടെ അടുത്തേക്ക് ചെന്നങ്ങിരുന്നു. രേവതിയുടെ അടുത്ത് ചെന്നിരുന്നപ്പോ ഉം ഞാൻ നോക്കുക, അപ്പൊ ഏർപ്പാടൊന്നും ചെയ്തില്ലല്ലേ? അപ്പൊ എന്ത് ഏർപ്പാട്? നീ എന്താ ഒന്നും അറിയാത്തതുപോലൊക്കെ പറയുന്നേ? ഇന്ന് പകലല്ലേ നമ്മുടെ കല്യാണം കഴിഞ്ഞത്? ഉം അപ്പൊ രാത്രി ശാന്തി മുഹൂർത്തമൊക്കെ നടക്കണ്ടേ? തമാശ പറയാതെ കിടന്ന് ഉറങ്ങാൻ നോക്കാം രേവതി അന്നേരം പറഞ്ഞു. ശരി ഞാൻ കിടന്നോളാം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി പെട്ടെന്ന് തന്നെ രേവതിയുടെ മടിയിലേക്ക് അങ്ങ് കിടന്നു. ആ സമയം അതെ ഇന്ന് കല്യാണമൊക്കെ നടന്നല്ലേ, അപ്പൊ അതും നടക്കും. അപ്പൊ ചുമ്മാ ഓരോന്ന് പറയാതെ മിണ്ടാതിരിക്കാൻ പറഞ്ഞു രേവതി. ചുമ്മാ പറഞ്ഞല്ല, ഞാൻ ചെന്നേ ഫ്രിഡ്ജിൽ നിന്ന് പൂക്കൾ എടുത്തോണ്ട് വരാവേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പൂവെടുക്കാൻ പോകുമ്പോൾ രേവതി കയ്യെ പിടിച്ച് നിർത്തി. സച്ചിട്ട് അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇവിടെ ഒന്ന് കിടക്കുവാ, ഇവിടെ ഒന്ന് കിടക്കാൻ പറഞ്ഞു. അപ്പൊ രേവതിയെ പൊക്കിയെടുത്തു സച്ചി. എന്നിട്ട് നീ എഴുന്നേറ്റ് വന്നേന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയെ കൊണ്ട് വലിച്ച് അങ്ങ് വീഴാനായിട്ട് പോയി സച്ചി. പിന്നെ രേവതിയെ വലിച്ചു പിടിച്ച് കെട്ടിപ്പിടിച്ച് നമ്മുടെ സച്ചി അവിടെ ഒരു തരത്തിൽ നിന്നു. അങ്ങനെ അവരുടെ രണ്ടുപേരുടെയും ആ ഒരു സമയത്ത് നമ്മുടെ രേവതിയെ എടുത്തു പൊക്കി നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ സ്നേഹം കൊണ്ട് പൊതിയുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ കട്ട റൊമാൻസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ രേവതിയും സച്ചിയും ഭയങ്കര സന്തോഷത്തോടെ അവരുടെ രണ്ടുപേരുടെയും ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ, നേരത്തെ നമ്മൾ കല്യാണം കഴിച്ചത് ഒട്ടും ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചതല്ലേ, ഇന്ന് നമ്മൾ പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാ. എന്നാലും ഭാര്യ ഭർത്താക്കന്മാരായി നമ്മൾ ജീവിതം തുടങ്ങിയത് അന്ന് മുതലല്ലേ എന്ന് ചോദിച്ചു. അത് ഇഷ്ടപ്പെടാതെ തുടങ്ങിയ ഒരു ജീവിതമല്ലേ എന്ന് ചോദിക്കുമ്പം പോകെ പോകെ നമുക്ക് ഇഷ്ടമായല്ലോ സച്ചേട്ടാ, ചിലർ പരസ്പരം ഇഷ്ടപ്പെട്ട് കല്യാണം കഴിക്കുന്നു, പോകെ പോകെ ഇഷ്ടമില്ലാതാവുകയല്ലേ ചെയ്യുന്നത്. എന്നാലേ നമ്മളെ ഇഷ്ടപ്പെടാതെ കല്യാണം കഴിച്ചു, പിന്നീട് നമ്മൾ ഇഷ്ടമാവുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു രേവതി. അപ്പോൾ നിനക്കെന്നെ ഇഷ്ടമല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കാം. അപ്പൊ രണ്ട് തവണ സച്ചേട്ടൻ്റെ കഴുത്തിൽ താലി കെട്ടി, എന്നിട്ടും പിന്നെ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോ, ആ ഉം അല്ല ഉം നിനക്ക് ഞാനൊരു റൗഡിയായിരുന്നല്ലോ, റൗഡികളെ പെണ്ണുങ്ങൾ ഇഷ്ടപ്പെടാറില്ല, ഉം അതൊക്കെ മനസ്സിൽ വെച്ചോണ്ട് നടക്കുകയാണോ സച്ചേട്ടൻ? സച്ചേട്ടൻ റൗഡിയൊക്കെ തന്നെയാ, എന്നാലും ദേ ഈ പെണ്ണിന് സച്ചേട്ടനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പോ ദേ ഇപ്പോഴും ഞാൻ റൗഡിയാണെന്നാണോ നീ പറയുന്നേ? അതെ അതെ എന്നും പറഞ്ഞ് രേവതി നിൽക്കുക. മുൻപ് എനിക്ക് പിടിക്കാത്ത റൗഡി ദേ ഇപ്പൊ എനിക്ക് മനസ്സിന് പിടിച്ചൊരു റൗഡിയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സച്ചിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടമായി, ഒത്തിരി സന്തോഷമായി. അങ്ങനെ രേവതി സച്ചിയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ സച്ചേട്ടൻ നേരത്തെ അടി കൂടാൻ പോവാറില്ലേ, ഇപ്പോഴും ആവശ്യ അനാവശ്യ കാര്യങ്ങൾക്ക് അടി കൂടാൻ പോവാറില്ലേ, അതുകൊണ്ടാണ് ഞാൻ റൗഡിന്ന് സച്ചേട്ടനെ വിളിക്കുന്നത്. ഇപ്പോഴേ ഈ റൗഡി ദേഷ്യക്കാരനല്ല, സ്നേഹമുള്ളൊരു റൗഡിയാണെന്നും സ്നേഹമുള്ള റൗഡി എന്താ ചെയ്യാന്ന് നിനക്ക് അറിയാവോ എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ ഉം എന്താ ചെയ്യാന്ന് രേവതി തിരിച്ചു ചോദിച്ചു. അപ്പൊ ഇപ്പൊ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയെ എടുത്ത് പൊക്കി കറക്കുവാണ്. അപ്പത്തേക്ക് രേവതി സച്ചിയേട്ടൻ നിർത്ത്, നിലത്ത് നിർത്ത്, നിലത്ത് നിർത്തുന്ന് പറഞ്ഞു. ആ സമയത്ത് രേവതി നിലത്ത് നിർത്തിയപ്പോ സച്ചിയുടെ കാലയിൽ രേവതി ചവിട്ടി. അയ്യോ എൻ്റെ കാല്, നീ എൻ്റെ കാല് ചവിട്ടി എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അപ്പൊ സോറി സോറി സോറി. അപ്പൊ എന്തൊരു വെയിറ്റ് നിനക്ക് രേവതി, അപ്പൊ എങ്ങനെ എനിക്ക് വെയിറ്റ് ഉണ്ടോ എന്നും ചോദിച്ചോണ്ട് പിന്നെ നമ്മുടെ രേവതി സച്ചി ഓടിച്ചിട്ട് പിടിക്കുന്നു, മാന്തുന്നു, അള്ളുന്നു, പിച്ചുന്നു. അങ്ങനെ അവർ രണ്ടുപേരും ഭയങ്കര സന്തോഷത്തോടെ അങ്ങനെ അവരുടെ മുറിയിൽ ശാന്തി മുഹൂർത്തമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രീകാന്തിനെയും വർഷയുമാണ്. രണ്ടുപേരും കൂടെ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. ഭയങ്കര സ്പീഡിൽ രണ്ടുപേരും ഗെയിം കളിക്കുന്നത്. അപ്പൊ ദേ എന്നെ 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 ഒത്തിരി ശല്യം ചെയ്ത് ഞാൻ ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് വർഷം ശ്രീകാന്തിനോട് പറയുവാണ്. അപ്പൊ നീ എൻ്റെ അടുത്ത് വരാതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേ അവനെ വിടരുത് വിടരുത് ഷൂട്ട് ചെയ്യ ഷൂട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് എന്തോ ഗെയിം ഇവർ കളിച്ചോണ്ടിരിക്കാം. അങ്ങനെ ദേ പബ്ജിയോ മറ്റോ എന്താണ് കളിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടി ദേ പബ്ജി ഗെയിമൊക്കെ കളിച്ച് ഇങ്ങനെ അപ്പൊ വർഷ ജയിച്ചു. വർഷം എന്നിട്ട് കട്ടിലേ കയറി കിടന്ന് ഇങ്ങനെ ചാടുവാണ്, ഭയങ്കര സന്തോഷം ജയിച്ചതിൽ. അത് കഴിഞ്ഞ് ശ്രീകാന്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പം അയ്യോ വിഷമായല്ലേ, തോറ്റുപോയല്ലേ, എൻ്റെ കണ്ണു പൊത്താൻ നോക്കിയതല്ലേ, അതാ നീ തോറ്റതെന്ന് പറഞ്ഞ് വർഷ അടുത്ത പ്രാവശ്യം ജയിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കാനൊക്കെ വർഷ പറയണം. എന്നോട് കളിച്ച് ജയിക്കാൻ നീ വളർന്നിട്ടില്ല എന്നാ എന്നാലും നീ ട്രൈ ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ കളിയാക്കാതെടി എന്ന് പറഞ്ഞു ശ്രീകാന്ത്. പിന്നെ കളിയാക്കാതെ നീ തോറ്റുപോയില്ലേ പാവം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ പറയുക ശ്രീകാന്തിനോട്. അപ്പൊ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. ഇന്ന് രാത്രി മുഴുവനും എൻ്റെ ആഹ്ലാദ പ്രകടനമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് വർഷം ഇങ്ങനെ അവിടെ കിടന്ന് തുള്ളി ചാടുക, കട്ടിലിൽ കിടന്ന് ചാടുവാണ്. അപ്പോൾ രണ്ടുപേരും കൂടെ പിന്നെ കട്ടിലിൽ കിടന്ന് ചാട്ടമായി, ഭയങ്കര സന്തോഷം. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ ശ്രുതിയുടെയും ശ്രുതിയുടെയും ബെഡ്റൂമാണ്. ശ്രുതി നല്ല ഉറക്കം, ശ്രുതി അവിടെ ഇരുന്ന് കണക്കുണ്ടാക്കുക, കണക്കുകൾ കൃത്യമായിരിക്കണമല്ലോ. അപ്പൊ അങ്ങനെ കണക്കുകൾ കൃത്യമായി ഓരോന്ന് ചെയ്യുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി ഉറക്കത്തിൽ കിടന്ന് പിച്ചും പേയും പറയാം, രണ്ട് മസാല ദോശ ഒരു പൂരി ദോശ പാഴ്സൽ എന്നൊക്കെ പറഞ്ഞു. ശ്രുതി അന്നേരം ഏ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. അപ്പൊ ദോശ, മസാല ദോശ, പൊടി ദോശ, ഇഡ്ഡലി, പൂരി, പുട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഉറക്കത്തിൽ പറയാം. അപ്പൊ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി വിളിച്ചു വീണ്ടും ദോശ, ഇഡ്ഡലി, പുട്ട്, മസാല ദോശ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒച്ചത്തിൽ വിളിച്ചു പറയാ. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിക്കുന്നുണ്ട്. അപ്പൊ നെയ് റോസ്റ്റ്, തൈര് വട എന്നൊക്കെ പറഞ്ഞ് അടുത്ത ഓരോ സംഭവങ്ങളുടെ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക ഉറക്കത്തിൽ കിടന്ന്. ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി വിളിച്ചോണ്ടിരിക്കുന്നു. ആര് കേൾക്കാൻ, എവിടെ കേൾക്കാൻ, ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിയോ വിളി. അത് കഴിഞ്ഞപ്പോ തട്ടി വിളിച്ച് എഴുന്നേപ്പിച്ചു. ആ എന്നൊക്കെ പറഞ്ഞ് ഉറക്കപ്പിച്ചിൽ എഴുന്നേറ്റിരിക്കുക. പിന്നെ അങ്ങോട്ട് കുലുക്കി കുലുക്കി വിളിച്ച് എഴുന്നേപ്പിച്ചു. ഏ എന്താ എന്താന്ന് ചോദിച്ചു. അപ്പൊ എന്താ എന്തു പറ്റിയെന്ന് ചോദിച്ചു ശ്രുതി. എന്താ ശ്രുതി പ്രശ്നം, എന്താ കാര്യം? എന്നോടാണോ ചോദിക്കുന്നത്? എന്താ പ്രശ്നമെന്ന് ശ്രുതി പറയാൻ പറഞ്ഞു. ഉറക്കത്തിൽ എന്തൊക്കെയാ ശ്രുതി പുലമ്പിയത്? എന്ത് പറ്റി ശ്രുതിക്ക്? ഉറക്കത്തിൽ ഞാൻ എന്ത് പുലമ്പിയ നീ പറയുന്നേ? ഹോട്ടലിലെ വെയിറ്ററിനെ പോലെ സംസാരിച്ചതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി ശ്രുതി പറഞ്ഞപ്പം വെയിറ്ററെ പോലെ ഞാൻ സംസാരിച്ചെന്നോ? ആ എൻ്റെ ഭഗവാനെ, ഹോട്ടലിലാണ് ജോലി എന്നുള്ള കാര്യം ഞാൻ അറിയാതെ പറഞ്ഞു പോയോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ദോശ, മസാല ദോശ, പൊടി ദോശ എന്ന് വേണ്ട ഒരു ഹോട്ടലിൽ എല്ലാ ഐറ്റത്തിൻ്റെയും കാര്യങ്ങൾ ശ്രുതി ഇവിടെ കിടന്ന് പറഞ്ഞു. അങ്ങനെയോ? അങ്ങനെ ഞാൻ പറഞ്ഞു? അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ. ഉം ഓരോ തവണയല്ലെന്നേ, പല പ്രാവശ്യം ശ്രുതി പറഞ്ഞതെന്ന് ശ്രുതി പറഞ്ഞപ്പം ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ? അതെന്താ പോലും ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞത്? അങ്ങനെ പറയേണ്ടതായിട്ടൊരു കാര്യമില്ലല്ലോ. ആ അതന്നെ ഞാനും ചോദിക്കുന്നത്, ശ്രുതി എന്തിനാ അങ്ങനെ പറഞ്ഞേ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ആ അത് അത് ആ അത് പിന്നെ ഉണ്ടല്ലോ, ഞാനേ ഞാനിപ്പോഴാണ് ഓർത്തത്, രാവിലെ ഞാനൊരു ചായ കുടിക്കാനേ ഒരു ഹോട്ടലിൽ പോകുമായിരുന്നല്ലോ. അവിടെ അവിടുത്തെ മസാല ദോശയുടെ മണം അടിച്ചപ്പോൾ എനിക്ക് കഴിക്കണമെന്ന് തോന്നി. പിന്നെ നീ ഇല്ലാതെ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെയാ കഴിക്കുന്നത്? അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഒഴിവാക്കി വിടുകയാണ് ചെയ്തേ. കഴിക്കണമെന്ന് ആഗ്രഹമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അതാ മസാല ദോശ സ്വപ്നത്തിലേക്ക് കടന്നു വന്നത്. മസാല ദോശ മാത്രമല്ലല്ലോ, ഹോട്ടലിലുള്ള എല്ലാ മെനുവും ശ്രുതി പറഞ്ഞല്ലോ. അത് ഞാൻ ബൈഹാർട്ട് പഠിച്ചത് കൊണ്ടല്ലേ. ഏ ബൈഹാർട്ട് പഠിക്കാനോ? എന്തിന്? അല്ല അതല്ലെന്നേ, ചായ കുടിക്കാൻ ഞാൻ ചെന്നപ്പോഴേ ഹോട്ടലിലെ മെനു കാർഡ് നോക്കിയായിരുന്നേ. അപ്പൊ അങ്ങനെ വന്നതാ. ഒരു തവണ വായിച്ചാൽ ഞാൻ അതേപടി അതിനെ മനസ്സിലോട്ട് ഇങ്ങ് എടുക്കും. അത്രയ്ക്ക് ബുദ്ധിമാനല്ലേ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കുവാ നമ്മുടെ ശ്രുതി. ഉം അപ്പൊ അപ്പം അല്ല, മസാല ദോശ മാത്രമല്ല, അവിടെ കിടക്കുന്ന എല്ലാം എൻ്റെ മനസ്സിലേക്ക് കയറി വന്നായിരുന്നേ. അതുകൊണ്ടാ എൻ്റെ മനസ്സിലേക്ക്, എൻ്റെ സ്വപ്നത്തിലേക്ക് അത് കയറി വന്നത്. അപ്പോഴും ശ്രുതി ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ടിരിക്കും. ഇവളെന്നെ എന്നെ തുറച്ചു നോക്കുന്നേ, ഞാൻ പറഞ്ഞതൊന്നും ഇവക്ക് വിശ്വാസമായിട്ടില്ല എന്ന് മനസ്സിൽ ശ്രുതി ഇങ്ങനെ പറയാ. ആ സമയത്ത് ശ്രുതി ഒരൊറ്റ ചിരിയായിരുന്നു. ഏഹ് എന്ന് പറഞ്ഞ അന്തം വിട്ട് നമ്മുടെ ശ്രുതി ഇങ്ങനെ നോക്കിയിരിക്കുക. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ?
ശ്രുതി എന്തൊരു കോമഡിയാ പറയണേന്ന് ഓർത്ത് ചിരിച്ചതാ. കോമഡി, ആ കോമഡി. ആണുങ്ങളുടെ സ്വപ്നത്തിൽ മിക്കവാറും കടന്നു വരുന്നത് പെണ്ണുങ്ങളാ. ശ്രുതിയുടെ സ്വപ്നത്തിൽ മസാല ദോശയും എന്താല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പോട്ട ചിരിയും ചിരിച്ചോണ്ടിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഒരു ഒറ്റ കിടപ്പും ആകാശത്തേക്ക് നോക്കിയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് അത് അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.